അടുത്ത തെളിയിക്കുവാൻ വേണ്ടിയിട്ട് സ്നേഹപൂർവ്വം ടിനു പാപ്പച്ചനെയും അരുൺ ഗോപിയെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ജോയി തലവേലിൽ, ജിൻസ് കാഞ്ഞിരപ്പള്ളി, സന്തോഷ് സാർ ഇവിടെയുണ്ട്. നാൻസി സന്തോഷ്, അമിത അനീഷ്, അനീഷ് രാജൻ, EP Joy, Cicily Joy, Anjana Nambiar, Shignas, Rajesh, Divya Nair എല്ലാവരും സ്നേഹപൂർവ്വം അമിത അനീഷിനെയും അനീഷ് രാജിനെയും സ്നേഹാദരോട് കൂടി ക്ഷണിക്കുന്നു. അഞ്ജന നമ്പ്യാർ ആൻഡ് ഷിഗ്നാസ് രണ്ടുപേരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. രാജേഷ് ആൻഡ് ദിവ്യ നായർ, നമുക്ക് കുറച്ച് സ്പേസ് കൂടി ഇവിടെ ഒന്ന് നമ്മുടെ ഫ്രണ്ട് നിൽക്കുന്ന ചേട്ടന്മാർ ഒന്ന് സഹകരിക്കും. സൂപ്പർ ഹീറോ ഫാനാണോ? ആണ്. ശരി, അപ്പൊ സ്നേഹപൂർവ്വം സന്തോഷ് സാറിനെ ക്ഷണിക്കുകയാണ് സംസാരിക്കുവാനായിട്ട്. കാരണം ഈ ടീമിനെ തീർച്ചയായിട്ടും സംസാരിക്കണം, കാരണം അത് ഞങ്ങളുടെ കൂടി ഒരു ആഗ്രഹമാണ്.
പൂജയ്ക്ക് ഒരു പാവാട ഇട്ടുകൊണ്ട് പോകുന്ന കണ്ട് അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടാണ് സാർ എന്നെ ഇങ്ങനെ ഇൻവൈറ്റ് ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും പാർട്ണറായി ബിസിനസ്സിലെത്തുന്നത്. അതേപോലെ തന്നെ ടോവി ചേട്ടൻ ഞങ്ങൾ മിന്നൽ മുരളിയിൽ ഒരുപാട് ടൈം എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ആശയങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് സപ്പോർട്ടീവായിട്ട് നിന്നിട്ടുണ്ട്. പിന്നെ കലീസിയനെ കുറിച്ച് പറയുകയാണെങ്കിൽ കലീസിയ കൊച്ചിയിലെ അല്ലെങ്കിൽ കേരളത്തിലെ തന്നെ ആദ്യത്തെ ഹൗസ് ബുട്ടിക് കൾച്ചറാണ്. ഈ പഴയ കാലഘട്ടങ്ങളിൽ വീടുകളിലൊക്കെ പോയി തയ്ക്കുന്ന ഒരു മെമ്മറീസിനെ നമ്മൾ ഇൻസ്പയർ ചെയ്തിട്ടാണ് നമ്മളിങ്ങനെ ഒരു ഹൗസ് ബുട്ടിക് കൾച്ചർ ക്രിയേറ്റ് ചെയ്തതാണ്. Then നമുക്ക് കലീസിയ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഇനിഷ്യൽ സ്റ്റേജിൽ നാലോളം സബ് ബ്രാൻഡ്സ് നമ്മൾ കലീസിയയുടെ അണ്ടറിലുണ്ട്. Kalesia luxury premium bridal and party wear Indo western Sharon പറഞ്ഞ മാതിരിയാണ്, അങ്ങനത്തെ കളക്ഷൻസ് ആണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഇതിനകത്ത് നമ്മുടെ യൂണിക് കളക്ഷൻ എന്ന് പറയുന്നത് വെയർലൂം എന്ന് പറയുന്ന ബ്രാൻഡിന്റെയാണ്. വെയർലൂമിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ലിനനും ഹാൻഡ്ലൂം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഇനിഷ്യൽ സ്റ്റേജിലുള്ള നമ്മുടെ ബ്രാൻഡിങ്. പിന്നെ ഫ്യൂച്ചറിൽ നമ്മൾ ഓരോ ബ്രാൻഡ്സും അപ്കമിങ് ആയിട്ടുണ്ടാവും. എല്ലാവരും ഇവിടെ വന്ന എല്ലാവർക്കും thank you.
Thank you so much. അപ്പൊ എന്തായാലും നിർവഹിക്കുവാൻ വേണ്ടിയിട്ട് മാത്രം.
നമ്മൾ കേക്ക് കട്ടിംഗ് സെറമണിയിലേക്ക് പോവുകയാണ്. കലീസിയയുടെ പരിമിതമായിട്ടുള്ള ഒരു നമുക്ക് ആ സ്റ്റെയറിൽ നിൽക്കുന്നവർ അല്പസമയം ഒന്ന് പുറത്തേക്ക് നിൽക്കാൻ, നമുക്ക് സ്റ്റെയർ ഇപ്പോൾ ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ട് ആവശ്യമുണ്ട്. അപ്പൊ സ്റ്റെയറിൽ നിൽക്കുന്നവരെല്ലാം അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഒരല്പസമയത്തേക്ക് ഒന്ന് പുറത്തേക്ക് നിൽക്കാം, ഒന്ന് സഹകരിക്കാം. അപ്പൊ
ഫ്രണ്ട് സൈഡ് കൊടുത്തേ.
ഇവിടെ നിന്ന് മാറി, ഇവിടെ നിന്ന് മാറി, കുറച്ച് മാറി.
ഞാൻ വിളിച്ചോളാം. ടോമി കാണാം. ഈ സൈഡോടെ വരുമ്പം വിളിക്കണേ.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.